കാർത്തിക, തെറ്റുകൾ പറ്റാത്തവർ മനുഷ്യരല്ല.
കുടുംബത്തിന് മുഴുവൻ ചീത്തപ്പേരുണ്ടാക്കിയിട്ട് അവൾ എന്റെ അനിയത്തിയെ പിറന്നു പോയല്ലോ ദൈവമേ.
നീ അവളൊരു ക്രിമിനലായി കാണല്ല കാർത്തിക.
പിന്നെ ഞാൻ എന്താ ഇനി ചെയ്യണ്ടേ?
ആദ്യം നീ സംയമനം പാലിക്കുക, ക്ഷമയും വിവേകവും കാണിക്കുക. വൃന്ദ സഹോദരിയാണെന്ന് മനസ്സിലാക്കുക. പോലീസ് ഭാഷയും കൊട്ടേഷൻ സംഘത്തിന്റെ സ്റ്റൈലും മാറ്റി വാത്സല്യത്തിന്റെയും കാരുണ്യത്തിന്റെയും പ്രതീകമായ ഒരമ്മയുടെ സ്ഥാനം നിനക്കുണ്ടെന്ന് നീ തിരിച്ചറിയുക. അങ്ങനെ ഒരു ഉറപ്പ് നീ എനിക്ക് തരുമെങ്കിൽ നിന്റെ അനിയത്തെ ഞാനിവിടെ എത്തിച്ചേരാ. അല്ലാതെ ഇതുവരെ നീ കാട്ടിക്കൂട്ടിയ പരാക്രമ പ്രകടനങ്ങൾ ഇനിയും ആവർത്തിക്കുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഈ വിഷയത്തിൽ ഒരു പ്രത്യേക റോളുണ്ടെന്ന് തോന്നുന്നില്ല.
എനിക്കെന്റെ അനിയത്തി ആരാണെന്ന് ഏട്ടൻ അറിഞ്ഞൂടെ? അവളോട് എനിക്കുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് ഏട്ടൻ മനസ്സിലാക്കിയിട്ടില്ലേ?
അതുകൊണ്ടാ ഞാൻ പറയുന്നത്, അവളെ തിരിച്ചു പിടിക്കണം. അതിന് സ്നേഹത്തിന്റെ ഭാഷയ്ക്ക് മാത്രമേ കഴിയൂ. നിനക്കതിന് കഴിയും. നോക്ക്, നമ്മുടെ കുടുംബത്തിൽ ഈ വിഷയം മറ്റാരും അറിഞ്ഞിട്ടില്ല, നിന്റെ അച്ഛനും അമ്മയ്ക്ക് പോലും. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യാമോ നിനക്ക്?
എനിക്കെന്റെ അനിയത്തിയെ വേണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും.
ഓക്കെ.